നമസ്കാരം. മൂന്നാം മോദി മന്ത്രിസഭയിലും ധനകാര്യ വകുപ്പ് നിർമ്മലാ സീതാരാമന് തന്നെ എന്ന പ്രഖ്യാപനത്തിനു ശേഷം എല്ലാവരും ഉറ്റുനോക്കുന്നത് കേന്ദ്ര ബജറ്റാണ്. ഇപ്പോൾ മൂന്നാം മോദി സർക്കാരിന്റെ സമ്പൂർണ്ണ കേന്ദ്ര ബജറ്റ് ജൂലൈയിൽ കേന്ദ്ര ധനമന്ത്രി nirmalaseetharaman അവതരിപ്പിക്കും എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. തുടർച്ചയായി രണ്ടാം തവണയും കേന്ദ്ര ധനമന്ത്രിയായി ബുധനാഴ്ചയാണ് nirmalaseetharaman ചുമതലയെടുത്തത്. പ്രധാന നയ പ്രഖ്യാപനങ്ങൾക്കൊപ്പം അടുത്ത അഞ്ചു വർഷത്തേക്കുള്ള സാമ്പത്തിക പദ്ധതികളും ധനമന്ത്രി അവതരിപ്പിച്ചേക്കുമെന്നാണ് സൂചന. കൂടാതെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾ നടപ്പിലാക്കുന്നതിലൂടെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിൽ കേന്ദ്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കും. അഞ്ചു മാസങ്ങൾക്ക് മുമ്പ് ഫെബ്രുവരി ഒന്നിനാണ് ധനമന്ത്രി nirmalaseetharaman ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ചത്. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റായിരുന്നു ഇത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ട് ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ച nirmalaseetharaman അമ്പത്തിരണ്ട് മിനിറ്റുകൾ കൊണ്ടാണ് പ്രസംഗം അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിനു ശേഷമുള്ള ഏറ്റവും ചെറിയ ബജറ്റ് പ്രസംഗമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നടന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ മുഴുവൻ സമയ വനിതാ ധനമന്ത്രിയായ nirmalaseetharaman ഒരു ഇടക്കാല ബജറ്റ് ഉൾപ്പെടെ ആറ് ബജറ്റുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ധനമന്ത്രി nirmalaseetharaman രണ്ടായിരത്തി പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് വർഷങ്ങളിലായി അഞ്ച് സമ്പൂർണ്ണ ബജറ്റുകളാണ് അവതരിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ് ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കേണ്ടി വരിക. ആ സാമ്പത്തിക വർഷത്തിൽ പുതിയ സർക്കാർ അധികാരമേൽക്കുന്നതുവരെ സാധാരണയായി കുറച്ചു മാസങ്ങൾക്കുള്ളിൽ താൽക്കാലിക ചെലവുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ളതാണ് ഇടക്കാല ബജറ്റ്. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്ന് ആദ്യ ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെ നിർമ്മലാ സീതാരാമന്റെ മുൻ വർഷങ്ങളിലെ മികവ് എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. ഇന്ത്യയിലെ ആദ്യ ഫുൾ ടൈം വനിതാ ധനമന്ത്രി മികച്ച പ്രകടനമാണ് കഴിഞ്ഞ ടേമിലും കാഴ്ചവെച്ചത്. അപ്രതീക്ഷിതമായി എത്തിയ കോവിഡ് പ്രതിസന്ധി ലോകമെമ്പാടുമുള്ള സമ്പദ് വ്യവസ്ഥകളെ ഉലച്ചപ്പോഴും india പിടിച്ചു നിന്നു. രണ്ടായിരത്തി പതിനാല് മുതലുള്ള മോദി മന്ത്രിസഭയിൽ പ്രധാനിയാണ് nirmalaseetharaman. india ഇപ്പോൾ ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ്. മറ്റ് വികസിത രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പോലും തിളക്കമുള്ള വളർച്ചയാണ് ഇന്ത്യയുടേത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാർച്ച് മാസങ്ങളിൽ യു എസിലെ ജി ഡി പി വളർച്ച ഒന്നേ ദശാംശം ആറ് ശതമാനമായി കുറഞ്ഞിരുന്നു. ജർമ്മനിയിലെയും ജപ്പാനിലെയും സാമ്പത്തിക വളർച്ച കുറഞ്ഞപ്പോഴും india ഏഴ് ദശാംശം എട്ട് ശതമാനം വളർച്ച രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലും മികച്ച വളർച്ച തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മുപ്പത്തിയൊന്നിന് ധനകാര്യ മന്ത്രാലയത്തിന്റെ ചുമതല ഏറ്റെടുക്കുന്നതിന് മുമ്പ് പ്രതിരോധ മന്ത്രിയായിരുന്നു nirmalaseetharaman. ഒട്ടേറെ വെല്ലുവിളികളുടെ നടുവിലാണ് അവർ ധനമന്ത്രി പദം ഏറ്റെടുത്തതും കോവിഡ് കാലത്ത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ശരിയായ ദിശയിലേക്ക് നയിച്ചതും. നികുതി ഘടനയിലെ പരിഷ്കാരങ്ങളിലൂടെയും കോവിഡ് പാക്കേജുകളിലൂടെയും ജി എസ് ടിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചതിലൂടെയും ഒക്കെ വിവിധ പ്രശ്നപരിഹാര ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ലോകമെമ്പാടും മാന്ദ്യഭീതി നേരിട്ടപ്പോൾ രാജ്യം അതിവേഗം വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥയായി തുടരുമെന്ന് ധനമന്ത്രി ഉറപ്പു നൽകിയിരുന്നു. രാജ്യത്തിന്റെ വളർച്ച നിലനിർത്തേണ്ടതുള്ളതിനാൽ ജനക്ഷേമ പ്രഖ്യാപനങ്ങൾക്കുൾപ്പെടെ പരിമിതികൾ ഉണ്ടായിട്ടും ഈ പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെ ക്രിയാത്മകമായ പരിഹാരങ്ങൾ കാണാൻ ശ്രമിച്ചിരുന്നു.
Web desk Tatwamayi News.